ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഈസി ആയിട്ട് ഒരു ഈവനിങ് snack തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3 അല്ലി വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തതും കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് നമ്മളിൽ യൂസ് ചെയ്യുന്നത്. തയ്യാറാക്കുന്നതിന് 20 മിനിറ്റ് മുമ്പ് ബട്ടർ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വയ്ക്കാം. അപ്പോൾ അത് കറക്റ്റ് സെറ്റ് ആയിക്കോളും. അപ്പോൾ റൂം ടെമ്പറേച്ചറിലായിക്കഴിഞ്ഞാലാണ് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിക്കായിട്ടൊന്നത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്നത് എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും സ്പ്രെഡ് ചെയ്ത് ഡയറക്റ്റായിട്ട് തന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, എല്ലാ ബ്രെഡിലും സ്പ്രെഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. ഞാനിതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. bread ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലത് കട്ട് ചെയ്തെടുക്കാം. അത് മുഴുവനോടെയും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിത് ചൂടാക്കിയെടുത്താൽ മതി. ഇതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ബട്ടർ സാൾട്ടഡ് ബട്ടറാണ്. ഒരു സൈഡ് നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് അധിക സമയമൊന്നും വെക്കണ്ട, അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു garlic bread റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഇതുപോലെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്കത് വേഗം എടുത്ത് മാറ്റാം. ഞാനിതിൽ 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരുന്നത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ട് അത് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഞാൻ അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്വീറ്റ് ഗാർലിക് ബ്രെഡാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.